പ്രിയമുള്ള സഹോദരങ്ങളെ, സഹോദരിമാരെ, നമ്മുടെ മക്കൾ അള്ളാഹു നമുക്ക് നൽകിയ സമ്മാനങ്ങൾ, ആ മക്കൾ അനുസരണക്കേട് കാണിക്കുമ്പോൾ മാതാപിതാക്കൾക്ക് ടെൻഷനാണ്. അവർ നല്ല മക്കളായി വളരാതിരിക്കുമ്പോൾ മാതാപിതാക്കൾക്ക് ടെൻഷനാണ്. അവർ വഴിപിഴച്ചു പോകുമ്പോൾ മാതാപിതാക്കൾക്ക് ടെൻഷനാണ്. ഒരുപാട് സഹോദരങ്ങൾ, സഹോദരിമാർ മക്കൾ നന്നാകാൻ, മക്കൾ സ്വാലിഹീങ്ങളാകാൻ, സ്വാലിഹാത്തുകളാകാൻ വേണ്ടി ദുആ ചെയ്യാൻ വസിയ്യത്ത് ചെയ്ത ആത്മീയ പരിഹാര മാർഗങ്ങൾ അന്വേഷിച്ച ഒരുപാട് കമന്റുകൾ കണ്ടു, ഒരുപാട് മെസ്സേജുകൾ കണ്ടു. അതിന്റെ അടിസ്ഥാനത്തിലാണ് മക്കൾ നന്നാകാനുള്ള അത്ഭുതകരമായ ഒരു മന്ത്രം നമ്മൾ പഠിക്കുന്നത്. എങ്ങനെയാണ് നമ്മളത് മന്ത്രിക്കേണ്ടത്, എങ്ങനെയാണ് ആ ഒരു ആത്മീയ ചികിത്സ നമ്മൾ നിർവഹിക്കേണ്ടത്, വളരെ കൃത്യമായി വളരെ വ്യക്തമായി നമ്മൾ സംസാരിക്കുകയാണ്, പഠിക്കുകയാണ്. ഇൻഷാ അല്ലാഹ് മുഴുവനായും കേൾക്കുകയും അമൽ ചെയ്യുകയും റിസൾട്ട് നേടിയെടുക്കുകയും ചെയ്യുക, മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുകയും ചെയ്യുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി വകഫാ വസ്സലാമുൻ അലാ ഇബാദിഹി അല്ലദീന ഇസ്തഫാ മാ ബഅദ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ മജ്ലിസിനെ സ്വീകരിക്കുമാറാകട്ടെ. പ്രിയമുള്ള സഹോദരങ്ങളെ, സഹോദരിമാരെ, അതിശക്തമായ മഴയാണ് കേരളത്തിൽ. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ മഴയുടെ എല്ലാ ഖൈറിനെയും അള്ളാഹു നമുക്ക് നൽകുകയും മഴ മൂലമുണ്ടാകുന്ന എല്ലാ ഷറിൽ നിന്ന് അള്ളാഹു നമ്മെ കാത്തു രക്ഷിക്കുകയും ചെയ്യുമാറാകട്ടെ. ഒരുപാട് ദുരന്തങ്ങൾ നമ്മുടെ ചുറ്റുഭാഗവും നടക്കുകയാണ്. വയനാട് ദുരന്തം, അതുപോലെ കർണാടകയിലെ അങ്കോലയിലെ അർജുൻ എന്ന് പറയുന്ന സഹോദരന്റെ ദുരന്തം, കേരളത്തിന്റെ പല ഭാഗങ്ങളിലും മഴക്കെടുതി മൂലമുണ്ടാകുന്ന ദുരന്തങ്ങൾ. അള്ളാഹു സുബ്ഹാനഹു വ തആല അതിൽ നിന്നൊക്കെ നമുക്ക് മോചനം നൽകുമാറാകട്ടെ. മഴ മൂലം ദുരന്തമില്ലാതിരിക്കാനും മഴ ഖൈറാകാനും നമ്മൾ അല്ലാഹുമ്മ സയ്യിബൻ നാഫിഅ എന്ന ദുആ പതിവാക്കണമെന്ന് ആദ്യമായി ഓർമ്മപ്പെടുത്തുകയാണ്. പ്രിയമുള്ള സഹോദരങ്ങളെ, രണ്ടാമതായി നമ്മൾ ഈ മഹത്തായ മജ്ലിസിൽ ചർച്ച ചെയ്യുന്നത്, അല്ലെങ്കിൽ പ്രധാനമായി നമ്മൾ ചർച്ച ചെയ്യുന്നത്, ഇന്നലെ നമ്മളൊരു വീഡിയോ ഇട്ടിരുന്നു. അൽഹംദുലില്ലാഹ്, ഒരുപാട് ആളുകൾ ആ വീഡിയോ കണ്ടു. മക്കൾക്ക് ബുദ്ധിശക്തി വർദ്ധിക്കാനുള്ള മാർഗമാണ് ഈ മഴക്കാലത്ത് നമ്മൾ ചെയ്യേണ്ടുന്ന, മഴവെള്ളം ശേഖരിച്ചുകൊണ്ട് ചെയ്യേണ്ടുന്ന ഒരു വീഡിയോ ആണ്. ഇൻഷാ അല്ലാഹ് വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ ഇൻഷാ അല്ലാഹ് വാട്സപ്പിൽ ഈ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ചാൽ അതിൻ്റെ ലിങ്ക് നിങ്ങൾക്ക് ഞാൻ അയച്ചു തരാം. അപ്പോൾ ഇന്നലെ നമ്മൾ അങ്ങനെ ഒരു വീഡിയോ ചെയ്തപ്പോൾ ഒരുപാട് കമൻറ്റുകൾ, മക്കൾ സ്വാലിഹീങ്ങളാകാൻ ദുആ ചെയ്യണം, മക്കൾ അനുസരണയുള്ളവരാകാൻ ദുആ ചെയ്യണം, മക്കൾ അനുസരിക്കുന്നില്ല എന്നാണ് പല മാതാപിതാക്കൾക്കും പരാതി. ചില ഉമ്മമാര് പറയുന്നത് ഉപ്പയെ അനുസരിക്കുന്നുണ്ട്, എന്നെ അനുസരിക്കുന്നില്ല. ചില ഉപ്പമാര് പറയുന്നത് ഉമ്മ പറയുന്നത് കേൾക്കുന്നുണ്ട്, ഞാൻ പറയുന്നത് കേൾക്കുന്നില്ല. ഇങ്ങനെ മാതാപിതാക്കൾ അനുസരിക്കാത്ത മക്കൾ, പറഞ്ഞത് കേൾക്കാത്ത മക്കൾ, തോന്നിയതുപോലെ നടക്കുന്ന മക്കൾ, പഠനത്തിൽ ശ്രദ്ധിക്കാത്ത മക്കൾ, ജോലിക്ക് പോകാത്ത മക്കൾ, കുടുംബത്തെ യാതൊരു ശ്രദ്ധയുമില്ലാത്ത മക്കൾ, ഇങ്ങനെ മക്കൾ മക്കൾ അധപ്പതിക്കുമ്പോൾ, മക്കൾ വഴിപിഴക്കുമ്പോൾ, മക്കൾ വഴിതെറ്റിപ്പോകുമ്പോൾ, മക്കൾ നാം വരച്ച വരയിൽ നിൽക്കാതിരിക്കുമ്പോൾ, അവർ നല്ല കുട്ടികളായി വള വളരാതിരിക്കുമ്പോൾ മാതാപിതാക്കളുടെ മനസ്സിൻ്റെ അകത്ത് സങ്കടമാണ്, അവരുടെ മനസ്സിൻ്റെ അകത്ത് നൊമ്പരമാണ്.
മഴവെള്ളപ്പാച്ചിൽ പോലെയാണ് ഓരോ മക്കളും. എന്താ മഴവെള്ളപ്പാച്ചിലിന്റെ പ്രത്യേകത? മഴവെള്ളപ്പാച്ചിലിന്റെ കാലമാണല്ലോ. മഴവെള്ളം ഇങ്ങനെ ഒഴുകി വരുമ്പോൾ അതിനെ പിടിച്ചു വെക്കാനും ഡാമുകളിൽ അതിനെ തടഞ്ഞു വെക്കാനും ഒക്കെ നമുക്ക് കഴിഞ്ഞാൽ ഒരുപാട് ഉപകാരം നമുക്ക് ആ വെള്ളം കൊണ്ട് നേടിയെടുക്കാൻ കഴിയും. കറണ്ട് ഉൽപ്പാദിപ്പിക്കാം, കാർഷിക ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കാം, നേട്ടങ്ങൾ പലതാണ്. എന്നാൽ അതിനങ്ങോട്ട് പിടിച്ചു വെക്കുകയോ കൺട്രോൾ ചെയ്യുകയോ ചെയ്യാതെ അങ്ങോട്ട് തുറന്നു വിട്ടാലോ ഇരു കരകളിലേക്കും ഇടിച്ചു കയറി നാശനഷ്ടങ്ങൾ ഉണ്ടാക്കും, മണ്ണിടിച്ചിലുണ്ടാകും, ഉരുൾപൊട്ടലുകളുണ്ടാകും, പല പ്രശ്നങ്ങളും ഉണ്ടാകും. എന്നതുപോലെ നമ്മുടെ മക്കളെ അവർ നല്ല കുട്ടികളായി വളർന്നിട്ടില്ലെങ്കിൽ അപകടം അത് വലുതാണ്. നല്ല കുട്ടികളായി വളർന്നാലോ സമൂഹത്തിനുപകാരം, കുടുംബത്തിനുപകാരം, മാതാപിതാക്കൾക്ക് ഉപകാരം, ദീനിനുപകാരം, എല്ലാവർക്കും ഉപകാരം. അതുകൊണ്ടാണ് മക്കൾ വഴിപിഴച്ചു പോകുമ്പോൾ മാതാപിതാക്കൾ ഇങ്ങനെ ടെൻഷൻ അടിക്കുന്നത്. ഇൻഷാ അല്ലാഹ് നമ്മുടെ മക്കൾ നന്നാകാനുള്ള ഒരു മാർഗമാണ് ഈ മഹത്തായ മജ്ലിസിൽ നമ്മൾ പ്രധാനമായും ചർച്ച ചെയ്യുന്നത്. അൽഹംദുലില്ലാ, വിശുദ്ധമായ ഖുർആൻ, ആ പരിശുദ്ധമായ ഖുർആനിലെ സൂറത്തുൽ ഫതഹ്, സൂറത്തുൽ ഫതഹിന്റെ മഹത്വം ഒരുപാട് നമ്മൾ കേട്ടതാണ്, ഒരുപാട് നമ്മൾ അറിഞ്ഞതാണ്. സൂറത്തുൽ ഫതഹ് അറിയാത്തവരായി, അതിന്റെ മഹത്വം അറിയാത്തവരായി നമ്മുടെ കൂട്ടത്തിൽ ആരെങ്കിലും ഉണ്ട് എന്ന് എനിക്ക് തോന്നുന്നില്ല. അങ്ങനെയുള്ള സൂറത്തുൽ ഫതഹിന്റെ അവസാനത്തെ ആയത്തുണ്ട്. സൂറത്തുൽ ഫതഹ് മദീനയിൽ അവതരിച്ച ആയത്താണ്. ഇരുപത്തി ഒമ്പത് ആയത്തുകളാണുള്ളത്. സ്ഥിരമായി ഓതുന്നവർ നമ്മുടെ കൂട്ടത്തിലുണ്ട്. ഇൻഷാ അല്ലാഹ് അതിന്റെ അവസാനത്തെ ആയത്ത് ഏതാണ്? ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. മുഹമ്മദുർ റസൂലുള്ളാഹ് വല്ലദീന മഅഹു അശിദ്ദാഉ അലൽ കുഫാരി റുഹമാഉ ബൈനഹും തറാഹും റുക്അൻ സുജ്ജദാ റുക്അൻ സുജ്ജദൻ യബ്തഊന ഫദ്ലൻ من الله ورضوانا سيماهم في وجوههم من أثر السجود ذلك مثلهم في التوراة ومثلهم في الإنجيل كزرع أخرج شطأه فآزره فاستغلظ فاستوى على سوقه يعجب الزراع ليغيظ بهم الكفار وعد الله الذين آمنوا وعملوا الصالحات منهم مغفرة وأجرا عظيما എന്നതാണ് പരിശുദ്ധമായ സൂറത്തുൽ ഫതഹിന്റെ അവസാനത്തെ ആയത്ത്. ഈ ഒരു ആയത്ത് ഏഴ് പ്രാവശ്യം ഓതിയിട്ട് ഒരു ഗ്ലാസ് വെള്ളത്തിലേക്ക് മന്ത്രിക്കുക. അതോടൊപ്പം പരിശുദ്ധമായ അസ്മാഉൽ ഹുസ്നയിൽപ്പെട്ട ഒരു ഇസ്മ, യാ ഹാദി എന്ന ഇസ്മ, അസ്മാഉൽ ഹുസ്ന ഉച്ചരിക്കുമ്പോൾ അതിന്റെ കൂടെ അള്ളാഹുവിന്റെ ജലാലിയത്തിന്റെ ഇസ്മ കൂടി നമ്മൾ ഉച്ചരിക്കണം. യാ ഹാദി യാ അല്ലാ, യാ ഹാദി യാ അല്ലാ, യാ ഹാദി യാ അല്ലാ. ഹാദി എന്ന് പറഞ്ഞാൽ സന്മാർഗത്തിലാക്കുന്നവനെ എന്നാണ്. അസ്മാഉൽ ഹുസ്ന കൊണ്ട് ദുആ ചെയ്യണമെന്ന് വിശുദ്ധമായ ഖുർആൻ പറഞ്ഞ ആ ഒരു വിഷയം നമുക്കറിയാം, ആയത്ത് നമുക്കറിയാം.
അസ്മാഉൽ ഹുസ്ന കൊണ്ട് ദുആ ചെയ്യുക എന്ന് പറഞ്ഞാൽ നമ്മുടെ ആവശ്യത്തിനനുസരിച്ച, നമ്മുടെ ആവശ്യം എന്താണോ അതിനനുസരിച്ച് ഇസ്മുകൾ ഉപയോഗിക്കുക എന്നാണല്ലോ നമ്മുടെ ഉലമാക്കൾ വിശദീകരിച്ചത്. അപ്പൊ ആ അർത്ഥത്തിൽ യാ ഹാദി എന്നുള്ളത് ഏറെ പ്രയോജനം നൽകുന്ന ഒരു ഇസ്മാണ്. യാ ഹാദി യാ അല്ലാഹ് എന്നുള്ളത് ഒരു നൂറ് തവണ നമ്മൾ ചൊല്ലുക. അതുപോലെ സൂറത്തുൽ ഫത്തഹിന്റെ അവസാനത്തെ ആയത്ത് ഏഴ് പ്രാവശ്യം നമ്മൾ ചൊല്ലുക. ഒരു ഗ്ലാസ് വെള്ളത്തിലേക്ക് മന്ത്രിക്കുക. എന്നിട്ട് നമ്മുടെ മക്കളെ എല്ലാ ദിവസവും കുടിപ്പിക്കുക. ഇരുപത്തൊന്ന് ദിവസമെങ്കിലും ചുരുങ്ങിയത്, അല്ലെങ്കിൽ നാൽപ്പത്തൊന്ന് ദിവസം, അല്ലെങ്കിൽ അതിൽ കൂടുതൽ നമ്മൾ ചെയ്യുമ്പോൾ ഇൻഷാ അല്ലാഹ് നമ്മുടെ മക്കളിൽ നമുക്ക് മാറ്റം കാണാൻ കഴിയും. അള്ളാഹു സുബ്ഹാനഹു വ തആല നല്ല ഈമാനോടെ ചെയ്യാനും റിസൾട്ട് നേടിയെടുക്കാനും നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ മക്കളൊക്കെ അള്ളാഹു സ്വാലിഹീങ്ങളിൽ ഉൾപ്പെടുത്തുമാറാകട്ടെ, സ്വാലിഹാത്തുകളിൽ ഉൾപ്പെടുത്തുമാറാകട്ടെ. നമസ്കാരം നിലനിർത്തുന്ന മക്കളായി അള്ളാഹു സുബ്ഹാനഹു വ തആല കബൂലാക്കുമാറാകട്ടെ. പരിശുദ്ധമായ ഖുർആൻ സൂറത്തുൽ ഫുർഖാനിന്റെ അത്ഭുതകരമായ ഒരു പ്രാർത്ഥന കൂടി നമ്മൾ പരിചയപ്പെടുകയാണ്. നമസ്കാര ശേഷമാണ് ഈ പ്രാർത്ഥന നമ്മൾ നിർവഹിക്കേണ്ടത്. റബ്ബനാ ഹബ്ലനാ മിൻ അസ്വാജിനാ വസുരിയാതിനാ ഖുർറത അയുനിൻ വജഅൽനാ ലിൽ മുത്തഖീന ഇമാമ. അള്ളാഹുവേ, ഞങ്ങളുടെ മക്കളെ ഞങ്ങൾക്ക് കൺകുളിർമയുള്ള മക്കളാക്കി നീ പരിവർത്തിപ്പിക്കണേ എന്നാണ് ആ ആയത്തിന്റെ അർത്ഥം, ആ പ്രാർത്ഥനയുടെ അർത്ഥം. ഈ ഒരു പ്രാർത്ഥന നമ്മുടെ മക്കളെ നന്നാകാൻ നമ്മൾ നിർവഹിക്കേണ്ടുന്ന ഒരു പ്രാർത്ഥനയാണ്. ഈ പ്രാർത്ഥന കൂടി സാന്ദർഭികമായി ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നിർവഹിക്കാൻ, അമൽ ചെയ്യാൻ നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.